Hello friends, welcome to KumKum Boutique. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ ഒരു കോട്ടൺ ടോപ്പാണ്. ഇതാ, ഇത് ചൈനീസ് കോളറാണ് ഇതിന് വന്നിട്ടുള്ളത്. നമുക്ക് ഓഫീസ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം നല്ലൊരു, എന്താ പറയണ്ടേ, ഒരു സ്റ്റാൻഡേർഡ് മെറ്റീരിയലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാ ഇതിനകത്ത് ചെറിയതായിട്ട് മൂന്ന് ബട്ടൺ ഇവിടെ, മൂന്നാല് ബട്ടൺ ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നെക്കിൻ്റെ ഫ്രണ്ടിൽ വരുന്നത് എന്ന് പറഞ്ഞാൽ ചെറിയൊരു വി പോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇതുപോലൊരു എക്സ്ട്രാ ഒരു പീസ് ആ സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെ ഒരു ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്, ലെങ്ത്ത് അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് ഈ ചുരിദാർ വന്നിട്ടുള്ളത്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പ്രൈസാണ്. 550-ക്കാണ് ഞങ്ങൾ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകുന്നത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യണം. പിന്നെ അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതാ ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതും സെയിം നമുക്ക് ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിനെ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരുന്നത് ഒരു പോട്ട്ലി ബട്ടൺ, ഒരു സൈഡിലേക്കാണ് അതിൻ്റെ വർക്ക് വന്നിട്ടുള്ളത്. ഓൾ ഓവർ ബോഡിയിൽ ത്രെഡ് വർക്ക് ഉണ്ട്. ദാ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. സ്ലിറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതും 3/4 സ്ലീവിലാണ് വന്നത്. അതിൻ്റെ എൻഡിലും ഈ പറഞ്ഞതുപോലെ നമ്മൾ സെയിം മെറ്റീരിയൽ കൊണ്ടൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതും അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ ഇത് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ നിങ്ങൾക്ക് പെൻസിൽ ഫിറ്റ് പാൻറ്റിൻ്റെ കൂടെയും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 699 ആണ്. പിന്നെ അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ദാ കാന്ത വർക്കിൽ വരുന്ന ഒരു ചുരിദാറാണ്. ഇത് ഫ്ലെയർ ടൈപ്പാണ് കേട്ടോ. ഫ്ലെയർ ടൈപ്പിൽ 3/4 സ്ലീവ്. പിന്നെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നെക്കിലാണ്. ഇവിടെ നമ്മളൊരു റെഡ് പാച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുള്ളായിട്ടും ചെറിയ ചെറിയ ബീഡ്സ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കാണാൻ പറ്റുമല്ലോ, ഇത് ഒറിജിനൽ മിററാണ് നമ്മളിതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതും വിത്ത് ലൈനിങ് ആണ്. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് ഈ ചുരിദാർ വന്നിട്ടുള്ളത്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ സുഖമായിട്ട് വെയർ ചെയ്യാൻ വേണ്ടി പറ്റും. അത്യാവശ്യം നല്ല ആക്സസറീസ് ഒക്കെ യൂസ് ചെയ്താൽ ഹെവി വർക്കിലാണ് ഈ സാധനം വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 899 ആണ്. പിന്നെ നമ്മളുടെ അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്, അടുത്തതെന്ന് പറയുന്നത് ഒരു മസ്ലിൻ മെറ്റീരിയലിൽ വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ കളറാണ് മെയിൻ ഹൈലൈറ്റ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, ഒരു ബ്ലൂവും ഗ്രീനും കൂടെ ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ടുള്ളൊരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പിന്നെ നെക്കിൽ ഒറിജിനൽ മിറർ കൊണ്ടാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയൊരു ബ്ലൂ ഷെയ്ഡ് ഇവിടെ നമ്മളിങ്ങനെ പാച്ച് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ്. മുകളിൽ നിന്നേ പാനൽ കട്ടടിച്ച് വന്ന ചുരിദാറാണ് ഇത്. ഇതിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട്. പിന്നെ വിത്ത് ലൈനിങ് ആണ്. ഇതിൻ്റെ ലെങ്ത്ത് ഇതാ നല്ല ലെങ്ത്തിലാണ് ഈ ചുരിദാർ വന്നിട്ടുള്ളത്. ഇതും നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 999 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇന്ന് കാണിച്ച പ്രൊഡക്റ്റിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ thank you for watching. Thank you.